ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് റെയിൽവേയിൽ പരീക്ഷയില്ലാതെ ജോലി നേടാം, ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകൾ, പത്താം ക്ലാസ് മുതൽ യോഗ്യത എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ ഇപ്പോൾ welder, turner, fitter, electrician, stenographer, computer operator and program assistant, health and sanitary inspector, machinist, mechanic diesel, mech refric and air conditioner, mechanic auto electricals and electronics തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ് ഉള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ പരീക്ഷയില്ലാതെ ജോലി നേടാം. ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ പത്താം ക്ലാസ് പാസ്സായവർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് മറ്റുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ. ജോലിയുടെ സ്വഭാവം state central government. Recruitment type apprentices training. Advertisement number N A. തസ്തികയുടെ പേര് welder, turner, fitter, electrician, stenographer, computer operator and program assistant, health and sanitary inspector, machinist, mechanist, mechanic diesel, mech refric and air conditioner, mechanic auto electrics and electronics. ഒഴിവുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് വരെയാണ്. വെബ്സൈറ്റിൻ്റെ link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് പതിനഞ്ച് ടു ഇരുപത്തിനാല് വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത welder, turner, fitter, electrician, stenographer, computer operator and program assistant, health and sanitary inspector, machinist, mechanic diesel, mech refric and air conditioner, mechanic auto electricals and electronics എന്നീ തസ്തികയിലേക്കെല്ലാം വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പ്ലസ് ടു അല്ലെങ്കിൽ അതിന് തത്തുല്യമായത് അൻപത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട ട്രേഡിൽ I T I പാസ്സായിരിക്കണം.
ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.